ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെടുത്ത വീഡിയോ എല്ലാം കൂടെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഇതാക്കിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാറിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് പോകാനുള്ളത് വട്ടവട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. മൂന്നാറിൽ കോട കാണാനും ഫോട്ടോസ് എടുക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. മഴയുണ്ട്, കൂടെ തന്നെ തണുപ്പിന്റെ ഇതും ആകെ മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ള സ്ഥലം. പക്ഷേ തിരക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമ്മളൊരു 3-3:30 മണിയോടുകൂടി വട്ടവട എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ, അവിടെ എത്തിയപ്പോൾ നല്ല മഴ. അപ്പോൾ അന്ന് പിന്നെ ട്രക്കിങ് കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ താമസിക്കാനായിട്ട് എടുത്തിരിക്കുന്ന ക്വാർട്ടേഴ്സ്. അതിൽ അത്യാവശ്യം 3 ബെഡ്റൂമും പിന്നെ ഒരു കിച്ചണൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണമെങ്കിൽ ഇങ്ങനെ അത്യാവശ്യം 3 ബെഡ്റൂമുണ്ട്. പിന്നെ അഡീഷണൽ ബെഡുകളും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരൊക്കെ വന്ന് ഒന്ന് ഫ്രഷ് ആവാനൊക്കെ തുടങ്ങിയപ്പോഴേ ഞാൻ ചെറിയ രീതിയിലൊരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ.
അപ്പം നമ്മൾ സ്ട്രോബെറി ഫാം കാണാനായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. ഇപ്പോൾ ഉള്ളത് വട്ടവട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ ആ കാണുന്ന സ്ഥലത്താണ് സ്ട്രോബെറിയുടെ ഫാം കേട്ടോ. ഇവിടെ ക്യാബേജ് കൃഷി ചെയ്തേക്കാണ്. നമ്മളെ കോസില്ലേ, മുട്ടക്കോസ്, അത് ഇതേ കണ്ടോ, അതിൽ കാടും കൂടെ കിടക്കണം. അവിടെ ലോക്ക് ചെയ്തേക്കുക. ഇവിടെ പയറ്, എനിക്ക് തോന്നുന്നു ഉഴുന്ന പയറാണെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേ തറയിലിരുന്ന് തന്നെ കായ്ക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഉഴുന്നോ അങ്ങനെ എന്തോ കൊണ്ട് ഐറ്റംസാണ്.
ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളവിടെ പോകണം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാര്യം നമുക്ക് അവർ ഈ കൊണ്ടുവരുന്ന പച്ചക്കറി മാത്രം മേടിച്ച് കഴിച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ. ഇതൊക്കെ പോയി നേരിട്ട് കാണേണ്ട വല്ലാത്തൊരു ഇത് തന്നെ. ഡിസംബർ ആകുമ്പോഴേ സ്ട്രോബെറിയുടെയും ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും സീസൺ ആവുള്ളൂ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്ഥലമാണ് കേട്ടോ. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, മൊബൈലിനൊന്നും റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഈ നിൽക്കുന്നില്ലേ കുതിര, ഇത് കുതിരയും മറ്റേ കഴുതയില്ലേ അതും കൂടി ചേർന്ന് അതിലുള്ള ക്രോസാണ്. അപ്പോൾ ഇവരെയാണ് കൃഷിക്കായിട്ട് അവർ മെയിനായിട്ട് ഈ വണ്ടിയൊന്നും പോകാത്ത സ്ഥലത്തേക്ക് സാധനങ്ങളും വളങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോകുന്നത് ഇതിൻ്റെ മുതുകത്ത് വെച്ചിട്ടാണ്. ഡിസംബർ ആകുമ്പോഴേ ബാക്കി ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ എല്ലാം വിളവെടുപ്പ് സമയമാണെന്നാണ് പറയുന്നത്. അപ്പം തണുപ്പ് കൊണ്ട് നമുക്ക് ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര തണുപ്പാണെന്നാണ് പറയുന്നത്. ഈ സ്ഥലത്തെല്ലാം ക്യാരറ്റാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാം ചെറിയ ചെറിയ ഓരോ ഓരോ ചെറിയ ചെറിയ രീതിയിലാണ് കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. ഒത്തിരിയും പേർക്കുള്ളതാണ് ഈ കാണുന്നത്. ഓരോ ഓരോ സെറ്റ് സെറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം വിത്തിട്ടേക്കുന്നതാണ്.
അടുത്ത ഇതെല്ലാം പയർ അങ്ങനെ എന്തൊക്കെയാണ്.
അടുത്ത തൈ പാകിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഒന്നും നമ്മളിറങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒന്നും ആൾ അവിടെ ഇല്ല.
ഇവിടെയൊക്കെ ഓരോരോ കൃഷികൾക്കായിട്ട് തടം എല്ലാം ഒരുക്കിയിട്ടേക്കുന്നതാണ്.
അവരുടെ നമുക്ക് ചോദിക്കാനായിട്ടോ പറയാനായിട്ടോ ഒന്നും അവിടെ അതിൻ്റെ ഒന്നും ആളില്ല.
നമ്മൾ വന്നത് അവിടെ നിന്നാണ് കേട്ടോ.
എല്ലായിടത്തും വേലിയുണ്ട്. വേലി ഇട്ടിട്ട് അവർ ലോക്ക് ചെയ്തേക്കുന്നത് കൊണ്ട് നമുക്ക് ഇറങ്ങി വീഡിയോ എടുക്കാനും അതൊന്നും പറ്റത്തുമില്ല.
ആ കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. ഇതാണ്ട് ഈ കാണുന്നത്. ഇതെല്ലാം മഴ പെയ്താകെ കുളമായി കിടക്കുകയാണ് കേട്ടോ.
ഇത് രണ്ട് ചെറിയ കുട്ടികൾക്കുള്ള ഫാമാണ്, സ്ട്രോബെറിയാണ് നട്ടിരിക്കുന്നത്. ഒരു 15ഉം 10ഉം വയസ്സിനകത്തൊക്കെയുള്ള രണ്ട് കുട്ടികൾക്കുള്ളതാണ് ഈ സ്ട്രോബെറിയുടെ കൃഷി. ഈ സ്ട്രോബെറിയുടെ കൂടെ തന്നെ അവർ മറ്റേ സൂര്യകാന്തി, നമ്മളെ സൺഫ്ലവറില്ലേ, അതും കൃഷി ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ രീതിയിലാണ് കേട്ടോ, ചെറിയ ചെറിയ പ്ലോട്ടുകളിലായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഭയങ്കര വലിയതല്ല, മഴയായതുകൊണ്ട് അവർക്ക് ഭയങ്കര എന്താ പറയുക, ഈ തണുപ്പും മഴയും കൂടെ ആയപ്പോഴത്തേക്ക് സ്ട്രോബെറിയൊക്കെ വലിയ നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. എല്ലാം ചീഞ്ഞു പോയി. കായ് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മഴയും കൂടെ ആയപ്പോൾ ചീഞ്ഞു തുടങ്ങിയെന്ന്. ഈ കാണുന്ന പൂവില്ലേ, നമ്മൾ ഊട്ടിയിലൊക്കെ ടൂർ പോകുമ്പോഴത്തേക്ക് പണ്ടൊക്കെ മേടിച്ചിട്ട് വരുമായിരുന്നു ഒരു പ്ലാസ്റ്റിക് പൂവല്ലോ, ആ ചെടിയാണിത്.
നല്ല രസമുണ്ട്.
ഇതവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അത് ഒത്തിരി അവർ വെച്ചിട്ടുണ്ട്.
പിടിച്ചു കിടക്കുന്നുണ്ടോ?
പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് ഇങ്ങനെ നിൽക്കുന്നതാണ്. കുറേ കാലം നിൽക്കും ആ പൂവിങ്ങനെ.
നോക്കിയേ, കണ്ടോ?
നമുക്ക് പാത്താള.
അയ്യോ, നമുക്ക് പറിക്കാൻ പാടില്ല. ആ സ്ട്രോബെറി അങ്ങോട്ട് പോയി. ഒന്നും പറിക്കാൻ പാടില്ല കേട്ടാ, ഒന്നിലും തൊടല്ലേ.
ഇവരുടെ തന്നെ റാസ്ബെറിയുടെയും സ്ട്രോബെറിയുടെയും വേറൊരു ഫാമും കൂടെ ഉണ്ട്, അത് തൊട്ടടുത്ത് തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതും കൂടെ കാണാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. വഴിയെല്ലാം മൊത്തം പോയി കിടക്കുന്നതാണ് കേട്ടോ. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നിലത്ത് വീണത് തന്നെ. കൂടുതലും ഇവിടെ കൃഷി ചെയ്യുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ്. കാര്യം ഓണത്തിൻ്റെ സമയമാകുമ്പോൾ അവർക്കത് എടുക്കാനായിട്ടാണ് അടുത്ത കൃഷി അവരിപ്പോഴേ ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
മഴയായതുകൊണ്ട് എല്ലാത്തിനും തീ പിടിച്ച വില കേട്ടോ. സ്ട്രോബെറി ഒന്നും മേടിക്കാൻ പറ്റത്തില്ല, അത്ര വിലയാണ്. ദേ ആ ഒരു കുഞ്ഞു പയ്യനെ കണ്ടോ, അവന്റെതാണ് ഇത് നമ്മൾ ആദ്യം പോയ ഫാമും ഈ കാണുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന സാധനം നല്ല നല്ല റേറ്റ് കേട്ടോ. അത് കിലോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തൊടുക പോലും ചെയ്യരുത്. കിലോ 1500 അങ്ങനെയാണ് അതിന്റെ വില. ഫോട്ടോ എടുക്കാം, അത് തൊടാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ സ്ട്രോബെറി കൃഷി ചെയ്തേക്കുന്നത്. നമ്മൾ ഫാമുകളെല്ലാം ചുറ്റിക്കറങ്ങിയൊക്കെ ഏതാണ്ടൊക്കെ ഉള്ളത് കണ്ടതിന് ശേഷം സന്ധ്യയായി. അപ്പോൾ പിന്നെ ഇറങ്ങി വന്ന് തണുപ്പും കൈവിട്ട് പോകുന്ന അവസ്ഥയായി. പിന്നെ വന്ന് നമ്മൾ ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു, അവിടെ കയറി ചായയൊക്കെ കുടിച്ചു. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ബാക്കി ഞാൻ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാം. Okay, bye.